എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ അറുപത്തി ഒന്നാം ഭാഗമാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. എല്ലാവരും മുഴുവനായും കേൾക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. ദിവസവും നമുക്ക് കഥയുടെ ഓരോരോ ഭാഗങ്ങൾ മുടക്കമില്ലാതെ കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ അനുവിന് അന്ന് സിസ്റ്ററോടൊപ്പം പോരേണ്ടി വന്നു. എന്നാലും ലീലാമ്മച്ചി പറഞ്ഞതുപോലെ തന്നെ പിന്നെയും അനു അവിടെ പോയി. പലപ്പോഴും അവരെ കാണാൻ വേണ്ടി മാത്രമായിട്ടാണ് പുനരധിവാസ കേന്ദ്രത്തിൽ അനു പോയത്. എന്നാലും കൂടുതൽ സമയം കൂടെ ഇരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് കഥ തുടർന്ന് കേൾക്കാൻ കഴിഞ്ഞതുമില്ല. ലീലാമ്മച്ചിയുടെ കഥ അതിനുശേഷം തുടർന്ന് പറയാൻ സാവകാശം കിട്ടിയത് പിന്നത്തെ മാസത്തെ ഞായറാഴ്ചയാണ്. അന്ന് പള്ളിയിൽ കുർബാനയും പാട്ടുമെല്ലാം കഴിഞ്ഞ് മടുത്ത് കോൺവെൻറ്റിൽ തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഇന്നുച്ച കഴിഞ്ഞ് പുനരധിവാസ കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. അവിടെ കുറച്ച് ക്ലീനിങ് കൂടി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞാൽ നല്ല കാര്യമാണ്. അനുവിന് പറ്റുമെങ്കിൽ നീയും കൂടെ പോരെ. നിന്നെ കണ്ടിട്ട് ആകെ മടുത്തതുപോലെ ഉണ്ടല്ലോ. പറ്റില്ലെങ്കിൽ വരണമെന്നില്ല കേട്ടോ. ക്ഷീണമൊക്കെ ഉണ്ടാകും. എന്നാലും അവിടെ ചെന്ന് ലീലാമ്മച്ചിയെ കണ്ടാൽ ഉള്ള ക്ഷീണമങ്ങ് പോകും. അവരുടെ മുറി ക്ലീൻ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അത് കഴിഞ്ഞ് ഒഴിവ് കിട്ടുന്ന സമയത്ത് കഥയുടെ ബാക്കി കാര്യം കേൾക്കുകയും ചെയ്യാൻ കഴിഞ്ഞേക്കും. അതുകൊണ്ട് ഏതായാലും പോയേ പറ്റൂ. ഊണ് കഴിച്ച് അല്പസമയം വിശ്രമിച്ചപ്പോഴേക്കും അവളുടെ ക്ഷീണമൊക്കെ അങ്ങ് പോയി. സിസ്റ്ററും ബാക്കി കുട്ടികളും അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി. ഇവരെല്ലാവരും കൂടി അവിടെ എത്തുമ്പോഴേക്കും അവിടെ ഭക്ഷണം കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ലീലാമ്മച്ചി ഭക്ഷണവും കഴിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നുന്നു. പാത്രത്തിലുള്ള ഭക്ഷണം കഴിച്ചു തീർന്നല്ലോ, ഇനി വേണമെങ്കിൽ കൊണ്ടുവന്ന് തരാം. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കാതെ എഴുന്നേറ്റ് നമുക്ക് മുറിയിലേക്ക് പോകാം. ഇഷ്ടമുള്ള ഒരു ശബ്ദം കേട്ടാണ് ലീലാമ്മച്ചി തല പൊക്കി നോക്കിയത്. അനുവിനെ കണ്ടപ്പോഴേ അവരുടെ മുഖം വിടർന്നു. ഇപ്പോൾ അവർക്ക് അവളെ വല്ലാതെ ഇഷ്ടമാണ്. അവൾ വരുന്നുണ്ടോ എന്ന് എപ്പോഴും വഴിയിലേക്ക് നോക്കി നിൽക്കും. എന്നാൽ എപ്പോഴും അവൾക്ക് വരാൻ കഴിയില്ലല്ലോ. ആ വിവരം ലീലാമ്മച്ചിക്ക് തന്നെ അറിയാം. എന്നാലും ഒരാശ, ആഗ്രഹത്തിന് അളവുണ്ടാവുകയില്ലല്ലോ. എൻ്റെ കൊച്ചുമോള് വന്നോ? എന്നാൽ പിന്നെ ഞാനിവിടെ ഇരിക്കുമോ? നമുക്ക് അന്നത്തെ കഥയുടെ ബാക്കി പറയണ്ടേ?
അത് കേൾക്കാൻ വേണ്ടിയാണോ വന്നത്? അതോ മുറി ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണോ? അതോ രണ്ടിനും കൂടിയാണോ? ചെയ്യാനുള്ള പണികളൊക്കെ ചെയ്തു നോക്കട്ടെ. അത് കഴിഞ്ഞിട്ട് സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ ഓടി വരും, അടുത്തിരിക്കും. എനിക്ക് ഈ നെറ്റിയിൽ ഒന്ന് രണ്ട് ഉമ്മ തരണം. അത് കഴിഞ്ഞ് കഥയും കേൾക്കണം. ആദ്യം ഞാൻ വന്ന ജോലി ചെയ്യട്ടെ കേട്ടോ. ഇപ്പോൾ അമ്മച്ചി പോയി മുറിയിൽ കിടന്നു. പാത്രം ഞാൻ കഴുകി വെച്ചേക്കാം. അമ്മച്ചിയുടെ കയ്യിൽ നിന്നും കഴുകാനുള്ള പാത്രം വാങ്ങിക്കൊണ്ട് അനു ബേസിൻ്റെ അടുത്തേക്ക് പോയി. അവിടെ ചെന്ന് നിന്നതുകൊണ്ട് വേറെ രണ്ട് മൂന്ന് പേർ കൂടി അവളുടെ കയ്യിലേക്ക് പാത്രം കൊടുത്തിട്ട് പോയി. അവരും വയ്യാത്തവർ തന്നെയാണ്, പ്രായമായവരുമാണ്. എല്ലാം കഴുകി സ്റ്റാൻഡിൽ വെച്ചതിന് ശേഷം ക്ലീനിങ് തീരുമാനിച്ച മുറിയിലേക്ക് പോയി. മനസ്സിലൊരു ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, വളരെ പെട്ടെന്ന് തന്നെ അന്ന് ഭംഗിയായി ആ മുറി ക്ലീനാക്കാൻ അനുവിന് കഴിഞ്ഞു. അതിനുശേഷം തിരിച്ചു പോകുന്നതിന് മുൻപ് കുറച്ച് സമയം ലീലാമ്മച്ചിയുടെ ഒപ്പം ഇരിക്കുമെന്ന് സിസ്റ്ററോട് നേരത്തെ പറഞ്ഞിരുന്നു. പോകാൻ സമയത്ത് വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞിരുന്നത്. അതനുസരിച്ച് അവൾ അപ്പോൾ തന്നെ ലീലാമ്മ ചേടത്തിയുടെ മുറിയിലേക്ക് പോയി. അനു കയറി ചെല്ലുമ്പോൾ ലീലാമ്മച്ചി ഉച്ചമയക്കത്തിലാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ സ്വപ്നം കണ്ടായിരിക്കണം. ചെറിയ ചിരിയൊക്കെ മുഖത്ത് വിരിയുന്നുണ്ട്. അവൾ അടുത്തു വന്നിരുന്നപ്പോഴേക്കും ഉറക്കം തെളിഞ്ഞു. ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയും ചെയ്തു. സത്യം പറഞ്ഞോണം, ലീലാമ്മച്ചി ഇപ്പോൾ എന്താ സ്വപ്നം കണ്ടത്? ചിരിച്ചുകൊണ്ട് കിടക്കുന്നത് ഞാൻ വരുമ്പോൾ കണ്ടതാണല്ലോ. നല്ല ഏതോ കാര്യമാണല്ലോ സ്വപ്നം കണ്ടത്. എന്നാൽ പിന്നെ കാണട്ടെ എന്ന് ഞാനും വിചാരിച്ചു. കഴിഞ്ഞോ സ്വപ്നം മുഴുവൻ? കാണാൻ പറ്റിയോ? കാണില്ല. ഞാനല്ലെങ്കിലും അങ്ങനെയാണ്. എല്ലാവരുടെയും സന്തോഷത്തിനും വിഘാതമാകുന്ന ഒരു ജന്മം. കൊച്ചുകുട്ടികൾ കൂടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് പോലെയാണ് അവർ രണ്ടുപേരുടെയും സംസാരം. പുറമേ നിന്നൊരാൾ കണ്ടു വിലയിരുത്തിയാൽ രണ്ടുപേർക്കും ഒരേ പ്രായമാണെന്ന് തോന്നും. കുറച്ച് സമയത്തെ സംസാരത്തിന് ശേഷം ലീലാമ്മച്ചി അവരുടെ കഥ തുടർന്നു. വിമാനത്തിൽ കയറാനൊക്കെ പേടിയായിരുന്നു. എന്നാലും കൂടെയുള്ള ആളുടെ ധൈര്യത്തിൽ അകത്ത് കയറി. ഒരു തരത്തിൽ ബെൽറ്റിട്ടു. പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ തോമസ് കുട്ടി അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കൂടെയാണ് പോയത്. എന്ത് മുട്ടൻ നഗരമാണെന്നറിയാമോ? ആകാശം മുട്ടേ നിൽക്കുന്ന കെട്ടിടങ്ങൾ. സാധാരണ പോലെ നോക്കിയാലൊന്നും അതിൻ്റെ മണ്ട കാണുകയില്ല.
നിർത്തി നിർത്തിയാണ് പറച്ചിൽ. അല്പം ശ്വാസം മുട്ടലുണ്ടെന്ന് തോന്നുന്നു. വണ്ടി ഒരു വലിയ കെട്ടിടത്തിന് മുൻപിൽ നിന്നു. ഞങ്ങൾ രണ്ടും പുറത്തിറങ്ങിയപ്പോഴേക്കും വല്യപ്പച്ചായെന്നും വല്യമ്മച്ചി എന്നുമൊക്കെ വിളിച്ചുകൊണ്ട് കൊച്ചുമക്കളും ഓടി വന്നു. പിന്നെ കുറേ സമയം അവരുടെ കൂടെ ആയിരുന്നു. ജോയിച്ചനും കുടുംബവും ഷേർലിയും കുടുംബവും എല്ലാം വൈകുന്നേരമായപ്പോഴേക്കും എത്തി. കുറേ ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു. ഞങ്ങൾക്ക് മൂന്ന് മാസത്തേക്കായിരുന്നു വിസ. മൂന്ന് മാസക്കാലം കഴിഞ്ഞപ്പോൾ സങ്കടത്തോടെ ഞങ്ങൾ തിരിച്ചു പോന്നു. പോന്നപ്പോൾ ചേട്ടത്തിക്ക് തോന്നിയില്ലേ ഇവിടുത്തെ സ്ഥലവും വീടുമെല്ലാം വിറ്റ് മക്കളുടെ അടുത്തേക്ക് താമസം പോകാൻ, അവരുടെ അടുത്ത് തന്നെ താമസിക്കാൻ? എന്തു പറഞ്ഞാലും അത് തന്നെയല്ലേ സുഖം. സത്യം പറയാമല്ലോ മോളെ, എനിക്കങ്ങനെ തോന്നിയില്ല. അവിടുത്തെ ജീവിതമാകെ മൊത്തം എന്തൊക്കെയോ കുഴപ്പങ്ങളുള്ളതാണ്. നമ്മുടെ ചിന്താഗതിക്ക് അതൊക്കില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇനിയൊരിക്കലും അങ്ങോട്ട് പോകാൻ പോലും താല്പര്യമില്ലായിരുന്നു. കാണാൻ കഴിയുമെങ്കിൽ അവരിവിടെ വരുമ്പോൾ കാണാം, അല്ലെങ്കിൽ കാണണ്ടാന്ന് വയ്ക്കാം. എന്തായാലും ഇനിയൊരു പോക്കില്ല എന്ന് തീരുമാനിച്ചാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നത് തന്നെ. ലീലാമ്മച്ചിക്കങ്ങനെ തോന്നിയില്ലെങ്കിലും ജോസ് പേരപ്പനെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടാവും. എന്നിട്ടത് ലീലാമ്മച്ചി പറഞ്ഞ് തിരിച്ചു മാറ്റിയെടുത്തോ? നീ എൻ്റെ കയ്യിൽ നിന്ന് കിഴുക്ക് മേടിക്കുമെന്നാണ് തോന്നുന്നത്. ദിവസങ്ങൾ ചെല്ലുന്തോറും നീ കൂടുതൽ കൂടുതൽ കുറുമ്പി പെണ്ണായിട്ട് മാറുകയാണ്. സാരമില്ല, എനിക്കത് ഇഷ്ടമാണ്. ഞാനതിൽ സന്തോഷിക്കുന്നുമുണ്ട്. പിന്നെ കുറേ നാളത്തേക്ക് അവിടെ നിന്നും കാര്യമായ വിളിയും മറ്റുമൊന്നും ഇല്ലായിരുന്നു. അങ്ങോട്ട് വിളിക്കാനോ അവരുടെ വിവരങ്ങൾ അറിയാനോ ഒരു മാർഗവുമില്ല. എന്നാൽ അവരാണെങ്കിൽ ആ വിവരം അറിയാമായിരുന്നിട്ട് കൂടി ഇങ്ങോട്ട് വിളിക്കുകയുമില്ല. അപ്പോൾ പിന്നെ വീട്ടിലുള്ള മാതാപിതാക്കന്മാർ എങ്ങനെ വിവരമറിയും അവരുടെ ബുദ്ധിമുട്ടുകളെപ്പറ്റിയും സന്തോഷത്തിനെപ്പറ്റിയുമൊക്കെ? മക്കളായ അവരൊട്ട് ചിന്തിക്കുകയുമില്ല. നാളുകൾ പിന്നെയും മുന്നോട്ട് പോയി. ഒരു ദിവസം തികച്ചും അപ്രതീക്ഷിതമായി തോമസ് കുട്ടി വീട്ടിലെത്തി. അതും ഒറ്റയ്ക്ക്. അമേരിക്കയിൽ അവൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെല്ലാം ജോലിയിൽ നിന്നും ആളുകളെ കൂട്ടത്തോടെ പിരിച്ചുവിടുകയാണത്രേ. മക്കളെല്ലാവരുടെയും ജോലി പോയി എന്നാണ് തോമസ് കുട്ടി പറഞ്ഞത്. എന്നാലും അവർ നാട്ടിലേക്ക് വരാൻ തയ്യാറില്ല. മറ്റേതോ രാജ്യത്തേക്ക് ജോലി അന്വേഷിച്ചു പോകാനുള്ള സൗകര്യമുണ്ട്. അങ്ങോട്ടേക്ക് പോകാനുള്ള പണത്തിനു വേണ്ടിയാണ് അവൻ ഇവിടെ വന്നത്. തൽക്കാലത്തേക്ക് സ്ഥലം പണയം വെച്ച് ബാങ്കിൽ നിന്നും കുറേ പണം എടുത്തു കൊടുക്കുക. അവർ അവിടെ പോയി ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ ബാങ്കിലെ കടം തീർത്തുകൊള്ളാമെന്നാണ് അവൻ പറഞ്ഞത്. വീടെങ്കിലും ഒഴിവാക്കി ബാക്കിയുള്ള ഭാഗം മാത്രം പണയം വെച്ചാൽ മതിയെന്ന് അന്ന് ഞാനാകുന്നത് പറഞ്ഞതാണ്. അന്നേരം ജോസ് ചേട്ടൻ പറഞ്ഞു, നമ്മൾ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്നവരാണ്. ഇനി ഈ സ്ഥലവും ഇതിലുള്ള അവകാശങ്ങളുമെല്ലാം അവർക്കാണ്. അവർക്കൊരാവശ്യം വന്നപ്പോൾ അത് ഉപകരിച്ചാൽ അത് തന്നെയല്ലേ വേണ്ടത്? എന്തായാലും അവരിത് തിരിച്ചെടുത്ത് തരാതിരിക്കില്ല. അത്രയ്ക്ക് നന്ദികേട് നമ്മളോട് മക്കൾ കാണിക്കുമോ? ആലോചിച്ചു നോക്കിയപ്പോൾ അത് ശരിയാണ് എന്ന് എനിക്കും തോന്നി. അങ്ങനെ അവൻ പറഞ്ഞതുപോലെ തന്നെ ബാങ്കിൽ പണയം വെച്ച് അവൻ പറഞ്ഞ അത്രയും പണം എടുത്ത് കൊടുക്കുകയും ചെയ്തു. അവൻ കൃത്യമായി പണം അടച്ചുകൊള്ളാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പിന്നെ അതിനെപ്പറ്റി ചിന്തിച്ചതേയില്ല. ഇത്രയും പറഞ്ഞപ്പോഴേക്കും അവരുടെ മുഖമാകെ സങ്കടത്താൽ ചുവന്നു തുടുത്തു. ചുളിവുകൾ വീണതെങ്കിലും ചുവന്നു തുടുത്ത മുഖമാണത്. ഒലിച്ചിറങ്ങാൻ തുടങ്ങിയ കണ്ണുനീർ മുഖത്തെ ചുളിവുകളിലൂടെ ഒഴുകാൻ തുടങ്ങി. അതെല്ലാം തുടച്ചു കൊടുത്തിട്ട് അനു പറഞ്ഞു, എനിക്ക് കഥ കേൾക്കണ്ട, ലീലാമ്മച്ചിയുടെ കണ്ണുനീര് കാണാനും വയ്യ. ഇവിടെ വെച്ച് നമുക്ക് കഥ പറച്ചിൽ അവസാനിപ്പിക്കാം. ഞാൻ കേൾക്കില്ല, ഞാൻ ചെവി പൊത്തി പിടിക്കും. ചെവി പൊത്തിപ്പിടിച്ച അവളുടെ കൈകൾ ലീലാമ്മച്ചി തന്നെ എടുത്തു മാറ്റി. എന്നിട്ട് വീണ്ടും അവർ പറഞ്ഞു തുടങ്ങി. ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഓർമ്മിക്കുമ്പോൾ നമ്മൾ അറിയാതെ കരഞ്ഞു പോകും. അത് സങ്കടം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അതെ. അത് ഓർമ്മിക്കാതിരിക്കാൻ കഴിയില്ല. കുറേ നാൾ കഴിഞ്ഞ് ബാങ്കിൽ നിന്നും ലെറ്റർ വന്നപ്പോഴാണ് ഞങ്ങൾ വിവരമറിയുന്നത്. മക്കളെ ആരെയും വിളിച്ചിട്ടെടുക്കുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കൈവശം ഒരു തരത്തിലും ബാങ്കിൽ അടയ്ക്കാൻ മാത്രം പണവുമില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് ഏകദേശം പറയാതെ തന്നെ അറിയാം. ബാങ്കുകാർ ജപ്തി ചെയ്ത് കാണും. ഇവർ രണ്ടുപേരും ഇറങ്ങിപ്പോന്നും കാണും. വേറെ ഒരിടമില്ലാതെ വന്നപ്പോൾ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് പോന്നിട്ടുണ്ടാവും. അങ്ങനെയല്ലേ സംഭവിച്ചത്? ഏകദേശം അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് അവർ എന്തിന് അങ്ങനെ ചെയ്തു എന്നതാണ്. അവരുടെ നിവൃത്തികേട് കൊണ്ടാണെങ്കിൽ അവരോട് ക്ഷമിക്കാം. പക്ഷേ മനഃപൂർവമാണെങ്കിൽ ഞങ്ങൾ ക്ഷമിച്ചാലും ദൈവം ക്ഷമിക്കില്ല. എന്നിട്ട് ജോസിയേട്ടൻ മരിച്ചപ്പോഴും അവരെ അറിയിച്ചില്ല അല്ലേ? നിലവിൽ ഉണ്ടായിരുന്ന നമ്പറിലേക്ക് വിളിക്കുകയും എന്തോ സന്ദേശമയക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു ചെറുക്കൻ സന്ദേശമയക്കാൻ നോക്കിയിട്ട് അവിടെ അങ്ങനെ ഒരു നമ്പർ നിലവിലില്ല എന്നാണ് പറഞ്ഞത്. ഞാനത് രണ്ടും കണ്ടതല്ല, എനിക്കിതിനെപ്പറ്റി അറിയുകയുമില്ല. അനു എന്ന് നീട്ടി വിളിക്കുന്നത് കേട്ടു. സിസ്റ്ററാണ്. അവർ പോകാൻ തയ്യാറായി എന്ന് തോന്നുന്നു. തന്നെ മാത്രം കാണുന്നുണ്ടാവില്ല, അതാണ് കാര്യമായി വിളിക്കുന്നത്. ലീലാമ്മച്ചിക്ക് സാധാരണ കൊടുക്കാറുള്ള മുത്തം കൊടുത്തിട്ട് അനു ഓടിപ്പോയി. ലീലാമ്മച്ചി അത് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ട് കട്ടിലിൽ ഇരുന്നു.
കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ തോന്നാതിരിക്കില്ല. അത് താഴെ കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നേക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അടുത്ത പാർട്ട് നാളെ തന്നെ ഉച്ചയ്ക്ക് പോസ്റ്റ് ചെയ്യും. ഓക്കേ.